അപ്പം ചോദിക്കും, ഉസ്താദ് മീൻ മോട്ടിച്ചാ അത് മോട്ടിച്ചാ നിനക്ക് സദക്കയുടെ കൂലി കിട്ടും. അള്ളാഹു അതിന് എഴുതിയിരിക്കണല്ലേ. ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽപ്പെട്ട ഒന്നാണ് പൂച്ച. മീൻ വെട്ടുന്ന സമയത്ത് അടുത്ത് വരും, ഭക്ഷണം കഴിക്കണ സമയത്ത് അടുത്ത് വരും. അതിനെ ഓട്ടിക്കലല്ല, കല്ലെറിഞ്ഞോട്ടിക്കലല്ല. എന്റെ പ്രിയപ്പെട്ടവർ, അതിന് ഭക്ഷണം കൊടുക്കണം. അപ്പൊ ചിലര് പെണ്ണുങ്ങൾ പറയും, പൊരിച്ചു വെച്ചിരിക്കണ മീൻ കൊണ്ടുപോകും, അതതിന് പേരെഴുതിയിട്ടുണ്ട്, അതല്ലേ കൊണ്ടുപോകണേ. അങ്ങനല്ലേപ്പാ? എന്താ നിങ്ങളും മിണ്ടായിരിക്കണേ? പൂച്ച നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളിവിടെ നിന്ന് പായിപ്പാട് മാർക്കറ്റിൽ നിന്ന് നല്ല അയിലയൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചു. എന്തോ ശബ്ദം കേട്ടു, ഭാര്യ അങ്ങോട്ടോ തിരിച്ചു വന്നപ്പോഴത്തേക്കോ പൂച്ച കൊണ്ടുപോയി. കുറ്റം പറയാൻ പറ്റുവോ? പറ്റുവോ? ഇല്ല. കാരണം എന്തേ? അതിന്റെ രിസുക്ക് അള്ളാഹ് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽപ്പെട്ട ഒന്നാണ് പൂച്ച. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രത്തിൽ കയറിയിരുന്നിട്ട് ഉറങ്ങിപ്പോയി, വിളിച്ചോടിച്ചില്ല. അതാ കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആട്ടി ഓടിച്ചൊന്നുമില്ല.